മലയാള മനസ്സിലെ അനശ്വര കലാകാരനാണ് കൊല്ലം സുധി. അഭിനയ ജീവിതത്തിൽ ഉയരങ്ങൾ തേടുന്നതിനിടെ അകാലത്തിലാണ് വിധി സുധിയെ കവർന്നത്. സിനിമാ ലോകത്തും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ കരിയറിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു താരം. സ്റ്റാർ മാജിക്കിലൂടെ ജനപ്രിയ താരമായി നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് വിധി സുധിയെ കവർന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചിന് തൃശൂർ കയ്പമംഗലത്ത് വെച്ചുണ്ടായ അപകടത്തിലാണ് സുധി മരണപ്പെട്ടത്. സുധി സഞ്ചരിച്ചിരുന്ന കാർ പിക്കപ്പ് ട്രക്കുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സുധിയുടെ വിയോഗശേഷം ഭാര്യ രേണുവും മക്കളുമെല്ലാം സാധാരണ ജീവിതത്തിലേക്ക് എത്തുന്നതേയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേണു. റീൽസും മക്കളുടെ വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. അതിനെതിരെ വലിയ വിമർശനവും രേണു നേരിട്ടിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചെങ്കിലും തനിക്കത് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. തന്നോടൊപ്പം എന്നും സുധിച്ചേട്ടനുണ്ട് എന്നാണ് രേണു പറയാറുള്ളത്. ഇപ്പോഴിതാ രേണുവിന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അഭിനയത്തിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് രേണുവും. രേണു ആദ്യമായി ഒരു ആൽബത്തിൽ അഭിനയിച്ചിരിക്കുകയാണ്. കുഞ്ഞുപൂവേ എന്നാണ് ആൽബത്തിന്റെ പേര്. രേണു തന്നെയാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. രേണു ആൽബത്തിന്റെ ചെറിയൊരു ഭാഗം പുറത്തുവിട്ടിട്ടുണ്ട്. സൂര്യഗായത്രിയാണ് ആൽബത്തിന്റെ ഡയറക്ടർ. നഴ്സിന്റെ വേഷത്തിലാണ് രേണു എത്തുന്നത്. ആൽബത്തിന് ആശംസകൾ അറിയിച്ചാണ് രേണു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ ഫസ്റ്റ് ആൽബം കുഞ്ഞുപൂവേ വരുന്നു. സൂര്യഗായത്രി മാമിന് നന്ദി. കുഞ്ഞുപൂവേ ടീമിന് എല്ലാവിധ ആശംസകളും എന്നാണ് രേണു പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് രേണുവിന്റെ പുതിയ ചുവടുവയ്പ്പിന് ആശംസകൾ നേരുന്നത്. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.